ഹൈവേ 66-ൽ ഈ മെട്രോ ഹോസ്പിറ്റലിന് അടുത്തായാണ് ഈ കാറിന് തീപിടിച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് ഹൈദരാബാദിൽ നിന്നുള്ള ഒരു ഫാമിലിയാണ് ഈ വാഹനം വാടകയ്ക്കെടുത്തത്. ഇവിടെ നിന്ന് അടുത്ത സ്ഥലത്ത് നിന്ന് വാടകയ്ക്കെടുത്ത കാറാണ് കത്തി നശിക്കുന്നത്. ഇലക്ട്രിക് കാറാണ് എന്നാണ് കുടുംബം അറിയിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഫയർഫോഴ്സ് എത്തി തീ അണക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഈ തീ പൂർണ്ണമായും കാറ് കത്തി എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാവുന്നത്. കാരണം ഏറെ സമയമായിട്ടുണ്ട്. ഇത് എപ്പോഴായിരുന്നു ഇത് സംഭവം?
ഇതൊരു കാ മണിക്കൂറായി.
മണിക്കൂറായി. എങ്ങനെ ഈ കുടുംബം എന്താണ് ഇത് പറയുന്നത് അതിനെ കുറിച്ച്?
ഹൈദരാബാദിൽ നിന്നുള്ള കുടുംബമാണ്.
ഹൈദരാബാദിൽ നിന്ന് വന്ന ടീമാണ്.
എന്താ സംഭവം?
അവരെന്ത് ചെയ്തു വെച്ചാൽ അവർ ഇവിടുന്ന് ഇലക്ട്രിക്കൽ വാഹനം വാടകയ്ക്ക് എടുത്ത് വന്നതാണ്. അപ്പൊ ഇപ്പൊ ഒരു 5 മിനിറ്റ് മുന്നേ 15 മിനിറ്റ് ആയി ഇപ്പൊ കത്തൽ തുടങ്ങിയിട്ട്. ഇപ്പൊ ഫയർഫോഴ്സ് വരാൻ കുറച്ച് ഇലക്ട്രിക് വെഹിക്കിളാണ് വണ്ടി ഉള്ളത്.
ഇലക്ട്രിക് വെഹിക്കിൾ ആണല്ലേ? എന്താ പറഞ്ഞു?
ഈ പിന്നെ കത്തി തുടങ്ങിയപ്പോൾ തന്നെ അവർ ഇറങ്ങി രക്ഷപ്പെട്ടതാണ്.
തീ പടരുന്നത് കണ്ടപ്പോ, അതായത് ആദ്യം ഇതിൽ നിന്ന് അസാധാരണമായ മണം അനുഭവപ്പെടുകയും അതേ തുടർന്ന് പുക ഉയരുകയും ചെയ്തതിനെ തുടർന്നാണ് ഇവർ വാഹനം സൈഡാക്കിയതിനു ശേഷം പുറത്തിറങ്ങിയത്. ഇതുകൊണ്ട് തന്നെ ആളുകൾക്ക് നഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കാറ് ഉപേക്ഷിച്ച് അവർ പുറത്തിറങ്ങുകയും അവരുടെ കയ്യിൽ ലഗേജും കാര്യമായ ലഗേജ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് നഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷെ കാറ് പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. കുടുംബം ഇപ്പോൾ അറിയിക്കുന്നതനുസരിച്ച് ഈ കാർ വാടകയ്ക്കെടുത്ത സ്ഥാപനത്തെ അവർ വിവരം അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഫയർഫോഴ്സ് എത്തി എന്താണ് ഈ തീപിടുത്തത്തിന്റെ കാരണമായത് എന്ന് സംബന്ധിച്ച് നിലവിൽ വ്യക്തതയില്ല. കാർ ഇപ്പോൾ പൂർണ്ണമായും ഏറെക്കുറെ കത്തി നശിച്ച നിലയിലാണ്. കാരണം 15 മിനിറ്റ് നേരം കാറ് നിന്ന് കത്തി എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ ഫയർഫോഴ്സ് എത്തിയിട്ടുള്ളത്. ഫയർഫോഴ്സ് എത്തിയിട്ടും ഇപ്പോൾ തീ അണക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും തീ ആളിപ്പടരുന്ന കാഴ്ച തന്നെയാണ് കാണുന്നത്. ഇത് എന്തുകൊണ്ട് ഈ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഹൈദരാബാദിൽ നിന്നുള്ള കുടുംബമാണ്. ഒരു അച്ഛനും അമ്മയും കുട്ടിയും ഒരു സഹോദരനും അടങ്ങുന്നതാണ് ഈ കുടുംബം. അതോടൊപ്പം തന്നെ ഈ തീ ഉയരുന്നത് കണ്ടതോടെ അവർ പുറത്തിറങ്ങിയെങ്കിൽ പോലും ഇവർ ഇപ്പോഴും അതിന്റെ ആ ഒരു ഭയത്തിൽ നിന്നിപ്പോഴും മുക്തരായിട്ടില്ല. അവർ ഇപ്പോഴും പേടിച്ചൊരിടത്ത് മാറി നിൽക്കുന്ന കാഴ്ചയാണ് ഈ തീ പടരുന്നത്. ഇവർ പറയുന്നത് സ്വന്തം കാറാൽ എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാവുമോ, അപകടങ്ങൾ ഉണ്ടാവുമോ എന്നതുകൊണ്ടാണ് കാർ ഉപേക്ഷിച്ച് ഇവിടെ നിന്ന് കാറ് വാടകയ്ക്ക് എടുക്കാമെന്ന് തീരുമാനിച്ചത്. ഇങ്ങനെ കാറ് വാടക കൊടുക്കാറുള്ള സ്ഥാപനത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ കുഴപ്പമില്ലാത്തൊരു സ്ഥാപനമാണ് എന്നറിഞ്ഞുകൊണ്ടാണ് ഈ കാർ വാടകയ്ക്ക് എടുത്തത് എന്നും കൂടി ആ കുടുംബം പറയുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ അപ്രതീക്ഷിതമായി കാറ് കത്തി നശിച്ചിരിക്കുന്നു. എന്തായാലും അവർക്ക് ജീവൻ രക്ഷപ്പെട്ടു എന്നത് ആശ്വാസകരമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ് സംഭവിക്കുന്നത് എന്നത് അവർക്ക് ഏറെക്കുറെ അവ്യക്തമായിരുന്നു. തീ ഉയരുന്നതിന് മുമ്പ് തന്നെ അവർ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. തീ ഇപ്പോൾ എന്താ നിങ്ങൾ പറയുന്നത്?
ഇത് അരമണിക്കൂറായി ഇവിടെ കത്താൻ തുടങ്ങിയിട്ട്. ഫയർഫോഴ്സ് മീൻ ചന്തയിൽ നിന്ന് എത്ര ടൈം വേണമെന്ന് ഈ കാണുന്ന 6 കിലോമീറ്റർ ഉള്ളൂ.
6 കിലോമീറ്ററല്ലോ, 6 കിലോമീറ്റർ, അരമണിക്കൂറിന് മേലെ ഇവര് വെയിറ്റ് ചെയ്യുന്നത്.
ഇത്ര സമയമായിട്ടാണ് ഇവർ ഇവിടെ എത്തിയത്.
അപ്പൊ ഇവിടെ ജനങ്ങൾക്ക് എന്ത് അപകടം സംഭവിച്ച എന്ത് ഉത്തരവാദിത്തമാണുള്ളത്?
ഇത്രയും വലിയ മാളുകളായാലും ഹൈലൈറ്റ് മാൾ പോലും ഇവിടെ ഉണ്ടായിട്ട് ഇതിന് സംവിധാനം ഇതില്ല.
അത് ഹൈവേ റോഡുകളാ, ജനങ്ങൾ ഏറ്റവും യാത്ര ചെയ്യുന്ന റോഡാണ്.
ഇത്ര ഉള്ളു.
ലൊക്കേഷൻ സ്കെച്ച് ചെയ്യാൻ തന്നെ ഒരുപാട് സമയം എടുത്തിട്ടുണ്ട്.
വളരെ മോശമാണ് ഇതൊക്കെ.
ഞങ്ങൾ ഇവിടെ എത്തിയിട്ട് 10 മിനിറ്റ് ആയി. അതിനു മുമ്പ് എത്ര സമയം ഒരു ലൊക്കേഷൻ പറഞ്ഞിട്ട് ലൊക്കേഷൻ.
അപ്പൊ മരണപ്പെട്ടാൽ ആളുകൾ പോകും.
നമ്മളിവിടെ എത്തുന്ന സന്ദർഭത്തിൽ തന്നെ പോലീസ് ഇവിടെ ഉണ്ട്.
ഇതൊക്കെ വളരെ മോശമാണ്.
ഇപ്പോ ഫയർഫോഴ്സ് അടുത്തൊരു യൂണിറ്റ് കൂടി ഫയർഫോഴ്സ് എത്തിയിട്ടുണ്ട്. 2 യൂണിറ്റ് ഫയർഫോഴ്സ്, നേരത്തെ ഒരു യൂണിറ്റ് ഉണ്ട് എങ്കിൽ പോലും ഫയർഫോഴ്സിന്റെ അടുത്തൊരു യൂണിറ്റ് കൂടി എത്തി ഇപ്പോൾ തീ അണക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും കാറിനടിയിൽ നിന്ന് ഇപ്പോഴും തീ പടരുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇപ്പോഴും പൂർണ്ണമായി തീ നിയന്ത്രണ വിധേയമാക്കാൻ ആയിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. ഇപ്പോഴും തീ ഉയരുന്നുണ്ട്. തീ അണക്കാനുള്ള ശ്രമം ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ ഒരു 15 മിനിറ്റ് നേരമെങ്കിലുമായി. പക്ഷെ ഇപ്പോഴും ഈ കാറിന്റെ അടിഭാഗത്ത് നിന്ന് തീ ഉയരുകയാണ്. അതുകൊണ്ട് തന്നെ പുതിയ ഒരു യൂണിറ്റ് കൂടി ഫയർഫോഴ്സ് എത്തിയിട്ടുണ്ട്. 2 യൂണിറ്റ് ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ തീ അണക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. നമ്മൾ മനസ്സിലാക്കുന്നത് ഇത് ഈ എഞ്ചിന് തീ പിടിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ്. പൂർണ്ണമായും ഇപ്പോൾ ഈ തീ ഇത്ര ശക്തിയിൽ ഫയർഫോഴ്സ് ഇത് അണക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോഴും തീ നിയന്ത്രണ വിധേയമായിട്ടില്ല എന്നാണ്. ഒരല്പം മറ്റൊരു ഭാഗത്തേക്ക് വെള്ളം ചീറ്റുന്നത് മറ്റൊരു ഭാഗത്തേക്കാക്കുമ്പോൾ ഈ ആദ്യം തീ അണച്ചു എന്ന് കരുതുന്ന പ്രദേശത്ത് നിന്ന് തന്നെ വീണ്ടും തീ ഉയരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. എന്തായാലും വലിയ ഞെട്ടലിലാണ്. ഈ ഒരു ഭാഗത്തേക്കുള്ള ഗതാഗതം പൂർണ്ണമായും നിയന്ത്രിച്ചിട്ടുണ്ട്. ഇപ്പോൾ വാഹനങ്ങളൊന്നും കടന്നു പോകുന്നില്ല. ഇപ്പോൾ 3 യൂണിറ്റ് ഫയർഫോഴ്സ്, ഒരു യൂണിറ്റ് കൂടി ഫയർഫോഴ്സ് ഇവിടെ എത്തിയിരിക്കുകയാണ്.